ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C I T exam തുടങ്ങാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു വിവരം, ഒരു ചെറിയ വിവരം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയുമായിട്ട് വരുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരമുണ്ടാവും. രണ്ടാമത്തെ കാര്യം, S S L C I T എക്സാമിൽ ഉറപ്പായിട്ടും വരാൻ സാധ്യതയുള്ള ഇരുപതോളം തിയറി ചോദ്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കാണുക. നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ അപ്പം തന്നെ പഠിച്ചു പോകാൻ കഴിയും. അത് നിങ്ങൾക്ക് എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇനി കാര്യത്തിൽ കടക്കാം. ഈ മോഡൽ എക്സാം ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. മോഡൽ എക്സാം കഴിഞ്ഞ് മെയിൻ എക്സാം ഫെബ്രുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊരു പ്രശ്നമുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് പഠിക്കാനൊരു ടൈം കിട്ടാത്ത ഒരു പോലെ പല കുട്ടികളും പറഞ്ഞിരുന്നു. ഏതായാലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കൊന്ന് ആശ്വസിക്കാം. കാരണം ഒന്നാം തീയതി ഏതായാലും നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് ഉറപ്പാണ്. മൂന്നാം തീയതി മുതലായിരിക്കും നിങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഫെബ്രുവരി ഒന്നിന് സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ ആയിരിക്കും നടക്കുക. പിന്നെ നിലവിൽ അറിഞ്ഞത് പ്രകാരം അധ്യാപകർക്ക് വന്നിരിക്കുന്നത് മൂന്നാം തീയതി മുതൽ എക്സാം ഡ്യൂട്ടിയിൽ എത്തുന്ന രീതിയിലാണ്. മൂന്നാം തീയതി അവരെ ഏത് സ്കൂളിലാണോ എക്സാം നടത്തുന്നത് ആ സ്കൂളിൽ എത്തിയിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നാം തീയതി സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ ആയിരിക്കും. എല്ലാ കമ്പ്യൂട്ടറും സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം മൂന്നിന് മാത്രമായിരിക്കും കുട്ടികൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അതിനർത്ഥം ഒന്നാം തീയതി സാറ്റർഡേ ആണ്, രണ്ട് സൺഡേ കഴിഞ്ഞ് മൂന്ന് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് രണ്ട് ദിവസം കൂടി എക്സ്ട്രാ ഈ തിയറിയും ഐ ടിയുടെ കുറച്ച് പ്രാക്ടിക്കലൊക്കെ പഠിക്കാൻ കിട്ടുകയാണ്. ഐ ടിയെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലേ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ പറ്റും. പ്രത്യേകിച്ച് മോഡലിൽ വന്ന ചോദ്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ ഈ ദിവസങ്ങൾ കൂടി വരുമ്പോൾ അത് ഹെൽപ്ഫുൾ ആകും എന്ന് തന്നെ കരുതുന്നു. സോ മൂന്നാം തീയതി ആയിരിക്കും എക്സാം തുടങ്ങുമ്പോൾ. എല്ലാവർക്കും ഒരേ ദിവസമല്ല എക്സാം. ചില കുട്ടികൾക്ക് നാലിനോ അഞ്ചിനോ ആറിനോ ഏഴിനോ ചിലപ്പോൾ പത്തിന് വരെ ആവാം. ചില സ്കൂളുകളിൽ പത്താം തീയതിയാണ് എക്സാം അവസാനിക്കുന്നത്. ചില സ്കൂളുകളിൽ അഞ്ചിനും ആറിനും ഏഴിനും ഒക്കെ അവസാനിക്കുകയും ചെയ്യും. സോ നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളുടെ എണ്ണത്തിനനുസരിച്ചാണത്. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസം കൂടി ഒന്നിന് തുടങ്ങാതെ മൂന്നിനായിരിക്കും തുടങ്ങുക എന്നുള്ളത് ഒരു രണ്ട് ദിവസം കൂടി പഠിക്കാൻ നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും എന്നുള്ളത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ തിയറിയുടെ വീഡിയോ കാണാൻ മറക്കണ്ട. ആ ഇരുപത് ചോദ്യം നിങ്ങൾ വെറും പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ ആ ഇരുപത് ചോദ്യം നിങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കുക. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റുമുണ്ട്. വീണ്ടും കാണാം. Thank you.